കൊല്ലത്തിന്റെ ടൂറിസം ഡെസ്റ്റിനേഷനാകാൻ തങ്കശ്ശേരി ഡച്ചുകോട്ട ലേസർ സംവിധാനം ഉപയോഗിച്ച് ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയിൽ അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് വർഷത്തിലേറെയുള്ള കോട്ടയുടെ ചരിത്രം പുനരാവിഷ്കരിക്കുന്നു ചരിത്രവും പൈതൃകവും കാത്തുസൂക്ഷിച്ച് ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഒരുക്കി കോട്ട സംരക്ഷിച്ച് സഞ്ചാരികളെ ആകർഷിക്കുകയാണ് കൊല്ലം കോർപ്പറേഷന്റെ ലക്ഷ്യം ചരിത്രവും പൈതൃകവും കാത്തു കാത്തുസൂക്ഷിച്ച ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഒരുക്കി കോട്ട സംരക്ഷിച്ച് സഞ്ചാരികളെ ആകർഷിക്കുകയാണ് കൊല്ലം കോർപ്പറേഷന്റെ ലക്ഷ്യം ഇതിനായി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട് ചരിത്രത്തിന്റെ ഗതി നിർണയിച്ച നിരവധി യുദ്ധങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള കോട്ടയിൽ പായ്ക്കപ്പൽ മോഡൽ ആർട്സ് കവാടമാകും സഞ്ചാരികളെ ആനയിക്കുക പൂന്തോട്ടം ഒരുക്കി ലാൻഡ്സ്കേപ്പും മനോഹരമാക്കും തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായി വിനിയോഗിക്കുന്നത് അഞ്ഞൂറ് പേർക്ക് അരമണിക്കൂർ ദൈർഘ്യമുള്ള ഷോ കാണുന്നതിനാവശ്യമായ സൌകര്യമൊരുക്കുന്നതിനാണ് പദ്ധതിയുള്ളത് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിനാണ് നിർവ്വഹണ ചുമതല ബിഷപ്പ് ജെറോം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗിലെ ആർക്കിടെക്ചറൽ മേധാവിയുടെ നേതൃത്വത്തിലാകും രൂപകൽപ്പന ആദ്യം കൊല്ലത്തെത്തിയ വിദേശികളായ ജോർദാനസ് കത്തനാരി പേർ സഞ്ചാരി സുലൈമാൻ കോട്ട നിർമ്മിച്ച പോർച്ചുഗീസുകാരനായ ഹെക്ടർ ഡി ലാക്കസടക്കം അവിടെ എത്തിയ പ്രമുഖർ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ കോട്ടയുടെ പരിസരത്ത് വെള്ളക്കല്ലിൽ കൊത്തിവെക്കും അറബിക്കടലിനോട് ചേർന്നാണ് കോട്ട ഇടിഞ്ഞു വീടാറായ ഏതാനും ചുമരികൾ മാത്രമാണ് ഇപ്പോഴുള്ളത് കൊല്ലത്തെത്തിയ പോർച്ചുഗീസുകാരാണ് കോട്ട നിർമ്മിച്ചത് യുദ്ധങ്ങൾക്കിടയിൽ നിരവധി തവണ കോട്ട തകർക്കപ്പെട്ടു മറ്റു കോട്ടകളിൽ നിന്നും വ്യത്യസ്തമായ തറ മുതൽ മുകളിലേക്ക് വെട്ടുകല്ലും സുറുക്കിയും മാത്രം ഉപയോഗിച്ചാണ് നിർമ്മാണം കയ്യേറ്റം തടഞ്ഞ കോട്ട സംരക്ഷിക്കുന്നതിനോടൊപ്പം പുതുതലമുറയ്ക്ക് ചരിത്രം പകർന്നു കൊടുക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത് ന്യൂസ് ബ്യൂറോ കൊല്ലം